എൻ്റെ പേര് ഷെറിൻ വിപിൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കാലടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിനാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ ഒരു കല്യാണക്കാരിയായിരുന്നു. അവന് മുപ്പത്തൊന്ന് വയസ്സായിരുന്നു. നമ്മൾ കല്യാണക്കാര്യം പറയുമ്പോഴെല്ലാം നമ്മളോട് ചാടിക്കടിക്കും. കൂട്ടുകാരുടെ എല്ലാം കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൃപാസനത്തെക്കുറിച്ച് യൂട്യൂബിൽ കണ്ട് അറിയുന്നതാണ്. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി എടുക്കാതെ തന്നെ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ നാലിന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. കല്യാണക്കാര്യം ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ സൗദിയിൽ നേഴ്സാണ്. എല്ലാവരും കൂട്ടുകാരെല്ലാവരും യു കെക്ക് പോകുന്നു. അപ്പോൾ യു കെക്ക് പോയി പഠിക്കാൻ ഒ ഇ ടി ഒന്നും പഠിക്കാനായിട്ട് എനിക്കിനി വയ്യ, മടി കാരണം കൊണ്ട് ഞാൻ പഠിക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു, യു കെയിലേക്ക് പോകുന്നതാണോ നല്ലത്, അതെയോ സൗദിയാണോ നല്ലത്? അവർ പറഞ്ഞു യു കെയിലേക്ക് വരണ്ട, സൗദി തന്നെയാണ് നല്ലത്. എന്നാലും സാലറി കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ യു കെയിൽ കിട്ടുന്ന ഒരു സാലറി, ആ സാലറിയിൽ എനിക്ക് സൗദിക്ക് ഈ സൗദി ലൈസൻസ് ഈ പ്രോമെട്രിക് എക്സാം വെച്ച് എനിക്ക് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങൾക്ക് വീടോ സ്ഥലമോ ഒന്നുമില്ല, ഞങ്ങൾക്ക് ഭാഗ ഉടമ്പടി ചെയ്തിട്ടുമില്ല. അപ്പോൾ വീടും സ്ഥലവും വീട് വെക്കാനുള്ള ഒരു കൃപ തരണമെന്ന് ഓർത്താണ് ഞാൻ മൂന്നാമത്തെ ഉടമ്പടി വെച്ചത്. നാലാമത്തെ ഉടമ്പടി വെച്ചതെന്ന് പറഞ്ഞാൽ അത് നാലാമതായി പോയതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പരിശുദ്ധാത്മാവിന് പറ്റിയ ഒരു വാസസ്ഥലമായി എന്നെ ഒരുക്കുക എന്നുള്ളത്. കാരണം ഞാൻ കുറച്ച് ദേഷ്യപ്പെടും, പിന്നെ കുറച്ച് അഹങ്കാരം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്നാലെല്ലാം നടക്കും എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. ആ ധൈര്യം എപ്പോഴാണോ ചോർന്നു പോയത് അപ്പോഴാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഉടമ്പടി എടുത്തു. ഞാൻ ജൂലൈയിൽ ഉടമ്പടി എടുത്തു. ഓഗസ്റ്റിൽ ഞാൻ സൗദിക്ക് ജോലിക്ക് പോയി. ഓഗസ്റ്റിൽ എൻ്റെ ബ്രദറ് സെൻട്രൽ ഗവൺമെൻറ്റിൽ എയർപോർട്ടിൽ ജോലിയാണ്, സി എസ് എഫ് വിങ്ങിൽ. അപ്പോൾ അവൻ തിരിച്ചു വന്നു. അപ്പം ഞാൻ ഓർത്തു ഉടമ്പടി എടുത്തതല്ലേ, എന്നാൽ കല്യാണം നടക്കുമായിരിക്കും, കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കുമെന്ന് ഓർത്തു. അവൻ ഓഗസ്റ്റിൽ വന്നു. നമ്മൾ കാണുന്ന പെണ്ണുങ്ങളെല്ലാം നമ്മളെ ഏകദേശം ഇഷ്ടമാണെന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും തിരിച്ച് നമ്മൾ കണ്ടിട്ട് നമുക്ക് ഇവൻ പറയുന്നത് വേണ്ട, ഇഷ്ടമായില്ല ഇഷ്ടമായില്ല എന്ന് തന്നെയാണ്. അങ്ങനെ പോയി ആ ഓഗസ്റ്റ് പോയി. സെപ്റ്റംബറിൽ എനിക്കിതുപോലെ തന്നെ ഈ ഞാൻ അവിടെ ഒരു ആർ എം ഗോ എന്ന് പറയുന്ന ജോൺ ഹോപ്കിൻസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ട് രണ്ട് വർഷമായിരുന്നു അപ്ലൈ ചെയ്തിട്ട്. അപ്പം ഞാൻ അതിന് അതിൻ്റെ ഇൻ്റർവ്യൂവിന് പോയി. ഞാൻ മനസ്സിലിങ്ങനെ ഓർത്തു ഉടമ്പടി എടുത്തതല്ലേ കിട്ടുമായിരിക്കും, അതിന് അതും എനിക്ക് കിട്ടിയില്ല. ഒരു നിയോഗങ്ങളും നടക്കുന്നില്ല. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാനാണെങ്കിൽ മാതാവിൻ്റെ കാശ് രൂപം എന്ന് പറഞ്ഞാൽ, ഉടമ്പടി കാശ് രൂപം എന്ന് പറഞ്ഞാൽ ഞാൻ കയ്യിൽ കൊണ്ടുപോകില്ല. കൊണ്ടുപോകും, എനിക്ക് പേടിയാണ്, ദൈവമേ എവിടെയെങ്കിലും ഡ്യൂട്ടി ചെയ്യുന്നിടയ്ക്ക് പോയാൽ പിന്നെ എനിക്ക് മാതാവിനെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ഓർത്ത് ഞാൻ കൊണ്ടുപോകാറില്ല. അപ്പം ഞാൻ പിന്നെ ഞാൻ മാതാവിനെ ഞാൻ എടുത്ത് എൻ്റെ എല്ലാ ദിവസവും ഉടം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോഴാണ് വേറൊരു സംഭവം ഉണ്ടായത്. ഉടമ്പടി എടുത്തെല്ലാം ഈസി ആകുമെന്ന് വിചാരിച്ച് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കുറേയേറെ പരിഹാസ്യങ്ങൾ പരിഹാസ്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ എട്ട് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഏറ്റവും നല്ല സ്റ്റാഫായിട്ട് എല്ലാ കൊല്ലവും എന്നെ അവാർഡ് അവാർഡ് തരും, എന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും. അങ്ങനെ നടക്കുന്ന ഒരു ദിവസം അവിടെ സ്റ്റാഫിൻ്റെ ഷോർട്ടേജാണ്, ഭയങ്കര ഷോർട്ടേജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോർട്ടേജാണ്. അപ്പോൾ ഞാൻ ഗൈനിക് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഞാനപ്പോൾ മെഡിക്കൽ ഡയറക്ടറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഒരു സ്റ്റാഫിനെയും കൂടെ വേണം, എല്ലാ സ്റ്റാഫിനെയും വെച്ച് എല്ലാ സ്റ്റാഫിൻ്റെയും ജോലി നമുക്കൊരിക്കൽ ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ട പാടെ മെഡിക്കൽ ഡയറക്ടറിൻ്റെ അടുത്ത് പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോയി, സന്തോഷത്തോടെ ഡ്യൂട്ടിക്ക് ഒരു സ്റ്റാഫിനെ കിട്ടുമെന്ന് ഡ്യൂട്ടിക്ക് പോയ ഞാൻ അറിയുന്നത് എൻ്റെ പേരിൽ വലിയൊരു ലെറ്റർ മെഡിക്കൽ ഡയറക്ടറും മാനേജ്മെൻറ്റും ചേർന്ന് ഞാനവിടെ തുടരാൻ യോഗ്യതയില്ല, എന്നെ ഞാൻ നല്ലൊരു ഇത് പ്രതീക്ഷിച്ച ആളൊക്കെ എന്നെ ഡീ പ്രൊമോഷൻ, ഞാൻ എന്നെ ഡെൻ്റലിൽ ഡെൻ്റൽ ഹോസ്പി ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻ്റായിട്ട് ഡ്യൂട്ടിക്ക് ഇടുകയാണ്, നീ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കാര്യം ഓർത്തത്. നമ്മുടെയൊക്കെ ഒരു ഷിഫ്റ്റിങ് ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വിഷമകരമായ ഒരു ഷിഫ്റ്റിംഗ് ഉണ്ടാകുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുമെന്ന ഒരു കാര്യം എനിക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ ഒന്നും കൂടി ഉടമ്പടി തീക്ഷ്ണമായിട്ട് ഒന്നും കൂടി ചെയ്യാൻ തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലും, ധ്യാനം കേൾക്കാൻ തുടങ്ങി, ബൈബിൾ കേൾക്കാൻ തുടങ്ങി, മാതാവിനെ കൂടെ എടുക്കാൻ തുടങ്ങി. സമയം കിട്ടുമ്പോഴൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് ഒരു നിയോഗങ്ങളും നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, സ്വർഗത്തിൻ്റെ ആനുകൂല്യങ്ങളല്ല എനിക്ക് വലുത്, അമ്മയുടെ സാന്നിധ്യം തന്നെയാണ് വലുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിക്കിടയ്ക്ക് ബ്രേക്കിന് ഞാൻ റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ ഉണ്ട് ഒരു എന്താണ് അതിനെ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു ആയിരം സ്വർഗീയ പുഷ്പങ്ങൾ നിറഞ്ഞൊരു ഒരു സുഗന്ധം എനിക്ക് അനുഭവപ്പെടുകയാണ്. റൂം തുറന്നത് ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്താണ് ഇങ്ങനെയെന്ന് അറിയില്ല. അപ്പം തലേദിവസം എനിക്ക് നടുവേദനയായിട്ട് ഞാൻ യൂക്കാലി തൈലം ഉണ്ടായിരുന്നു, അതെടുത്ത് പുരട്ടിയായിരുന്നു. അപ്പം ഞാൻ ഓർക്കുന്ന യൂക്കാലി തൈലമാണോ, തൈലം എടുത്തുകൊണ്ട് പുറത്തു കൊണ്ട് വെച്ചു. അതുപോലെ എല്ലാ സ്പ്രേയുടെ കുപ്പികളൊക്കെ തുറന്നു നോക്കി, ഒരു സ്പ്രേയുടെ കുപ്പിയല്ല, ഭയങ്കര അത് ഇന്ന് ഞാൻ ആ ആ സുഗന്ധം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും സ്വർഗീയ പുഷ്പങ്ങൾ നിറഞ്ഞ സുഗന്ധത്തോടു കൂടി എല്ലാ ദിവസവും പച്ചത്തിരി കത്തിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധം എനിക്ക് മാത്രമല്ല, ഞാൻ എല്ലാവരെയും വിളിച്ച് എൻ്റെ ഹോസ്റ്റലിലെ സ്റ്റാഫിനെയൊക്കെ വിളിച്ച് കാണിക്കും, അവർക്കൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു സ്വർഗീയ സുഗന്ധത്തോടു കൂടി മാതാവ് എൻ്റെ അടുത്ത് വന്നു. അതിൽ പിന്നെ കാര്യങ്ങളൊക്കെ ഈസിയായിരുന്നു, വല്ലാത്തൊരു ധൈര്യം തന്നു. അങ്ങനെ ഇതൊരു ജനുവരിയിലാണ് ഈ കാര്യം നടക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഈ സുഗന്ധം എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ റൂമിലും ഫുള്ള് ഈ സുഗന്ധമായിരുന്നു. മാർച്ച് ഒരു പന്ത്രണ്ടായപ്പം എൻ്റെ മനസ്സിലിങ്ങനെ മാതാവ് പറഞ്ഞു, നീ ബ്രദറിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അതിൽ വിശുദ്ധ തൈലം തേച്ച് ഏഴ് ദിവസം പ്രാ പ്രാർത്ഥിക്കുക, ഏഴാമത്തെ ദിവസം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, ഏഴാമത്തെ ദിവസം കല്യാണം ഉറച്ചിരിക്കുന്നത് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. ഞാൻ പന്ത്രണ്ടാം തീയതി തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പതിനഞ്ചാം തീയതി എങ്ങനെയോ ബ്രദറ് സഡനായിട്ട് ലീവിന് വന്നു. പത്ത് പതിനെട്ടാ പതിനേഴാം തീയതി ഞങ്ങളൊരു പെൺകുട്ടിയെ പോയി കണ്ടു. ദൈവകൃപയാൽ അവനത് ഇഷ്ടമായി. പത്തൊമ്പതാം തീയതി കല്യാണം ഉറച്ചു. കറക്റ്റ് ഏഴാ ഏഴ് ദിവസം കൊണ്ട് കല്യാണം ഉറച്ചു. അതുപോലെ തന്നെ ആ കല്യാണം ഭംഗിയായിട്ട്, കാനായിലെ കല്യാണം എന്ന് പറയുന്നത് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. വെക്കേഷൻ ടൈം ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അഞ്ഞൂറ് പേര് അറ അഞ്ഞൂറ് പേരാണ് വെച്ചത്. എന്നാലും നൂറ് പേരുടെ കൂടുതൽ സദ്യ ഞങ്ങൾ പറഞ്ഞിരുന്നു സാധനങ്ങളൊക്കെ. പക്ഷേ അറുന്നൂറല്ല എഴുന്നൂറ് പേരും അത് കഴിച്ചു. കാനായിലെ കല്യാണം പോലെ അത് നടന്നു. അപ്പം ഞാൻ മാതാവിനോട് പിന്നെ പ്രാർത്ഥ മാതാവേ ജോലിയുടെ കാര്യം ശരിയായില്ലല്ലോ. കറക്റ്റ് മാർച്ച് ഇരുപത്തഞ്ചിന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിൻ്റെ വിസ പ്രോസസ്സിങ് അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് ഞാൻ എനിക്ക് ആദ്യം കിട്ടിയിരുന്നതിനെക്കാട്ടിലും യു കെയിൽ കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ സാലറി. ഞാൻ എൻ്റെ എനിക്ക് ഒരിക്കലും അതിനുള്ള യോഗ്യതയില്ല. മാതാവിൻ്റെ ഈശോയുടെ ഒരു വലിയ കൃപ കൊണ്ട് നാളെ കഴിഞ്ഞ് ഞാൻ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ആറങ്കോ ജോൺ ഹോപ്കിൻസ് എന്ന ഹോസ്പിറ്റലിലേക്ക് ഞാൻ ജോലിക്ക് പോവുകയാണ്. അതേപോലെ വീടും സ്ഥലത്തിന്റെ കാര്യം, ഞങ്ങൾക്ക് വീടും സ്ഥലവും ഒന്നും ഉണ്ടായിരുന്നില്ല, ഭാഗ ഉടമ്പടി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയാണെന്നറിയത്തില്ല. ആകെ പതിനാറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിലൊരു വീട് നീളത്തിൽ കിടക്കുന്നു, ഒരു വീട് കുറുകെ കിടക്കുന്നു. ബാക്കി മൂന്ന് ചേട്ടനനിയന്മാരാണ്. ഇവർക്ക് ഇങ്ങനെ രണ്ട് വീടുണ്ട്. ഈ മൂന്ന് പേർക്ക് എങ്ങനെ ഭാഗം ചെയ്യുന്നു അറിയില്ല. മാതാവ് തന്നെ പഴയൊരു വീട് പൊളിച്ച് ഇപ്പം മൂന്ന് വീടും ഇങ്ങനെ നേരെ നേരെ ഭാഗം ചെയ്ത് ഞങ്ങൾ ഇപ്പം തറ കെട്ടി. തറ കെട്ടുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തായാലും വീട് പണിയല്ലേ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിലേക്കുള്ളൊരു മുകളിലുള്ളൊരു വീട് നമുക്ക് പണിയണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു അതെങ്ങനെ നടക്കാനാ, എന്തോരം പൈസയാകുമെന്ന്. പക്ഷെ നൂറ് പ്രാവശ്യം കൊണ്ടുപോയി അതിൻ്റെ പ്ലാൻ വെട്ടിത്തിരുത്തി. എപ്പോഴും പ്ലാൻ വെട്ടിത്തിരുത്തും, കൂടുതലല്ലാതെ കുറവ് ഇതുവരെ വന്നിട്ടില്ല. അവസാനം പ്ലാൻ എടുത്തു രണ്ടായിരത്തി ഒരുന്നൂറ്, അത് കഴിഞ്ഞ് പിന്നെയും വെട്ടിത്തിരുത്തി രണ്ടായിരത്തി നാൽപ്പത്. അങ്ങനെ തറകെട്ട് നടന്നിരിക്കുന്നു. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ നടക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നാലാമതാണ് പരിശുദ്ധാത്മാവിന് പറ്റിയ ഒരു വാസസ്ഥലമായി എന്നെ ഒരുക്കണമെന്ന് വെച്ചത്. അതായിരുന്നു ദൈവം ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഈശോയും ചെയ്ത വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ എനിക്ക് എനിക്ക് ആ സാ അതാണ് ആദ്യം സാധിച്ചു തന്നത്. ബാക്കിയെല്ലാം പുറകെ നടന്ന കാര്യങ്ങളാണ്. ഇപ്പം നാളെ കഴിഞ്ഞ് ഞാൻ പോകുന്നു. അതുപോലെ എന്ത് കാര്യം ഉണ്ടായാലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ മണിക്കൂറിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കും. ജീവിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് കൃപാസനം അറിഞ്ഞ പിന്നെയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും, കൃപാസനം ഇല്ലെങ്കിൽ ഞാനോ എൻ്റെ കുടുംബമോ ഇന്ന് എങ്ങനെയാവുമോ എന്ന് എനിക്കറിയില്ലെന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഇനിയും ജീവിതകാലം മൊത്തം മാതാവിൻ്റെ അടുത്ത് വരും എന്ന് ഞാനിവിടെ അമ്മയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.